Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ന് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തുണ്ടല്ലോ, നമ്മളുടെ ആ ഒരു അൺകോൺഷ്യസ് മൈൻഡ് ഉണ്ടാവും. കാരണം വെച്ചാൽ നമ്മൾ രാവിലെ ഉണരുന്ന ആ ഒരു സമയം എന്ന് പറയുന്നത് നമ്മളൊരു കോൺഷ്യസ് മൈൻഡിലായിരിക്കത്തില്ല, നമ്മൾ ഒരു അൺകോൺഷ്യസ് മൈൻഡിലായിരിക്കും നമ്മൾ എഴുന്നേൽക്കുന്നത്. പക്ഷേ എങ്കിൽ നമ്മൾ എഴുന്നേറ്റ് ഇരുന്നാൽ ഉടനെ നമ്മൾ നമ്മളുടെ മനസ്സിനെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മൾ എഴുന്നേറ്റാൽ ഉടനെ നമ്മുടെ മനസ്സിനെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കേണ്ടുന്ന ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എൻ്റെ ദിവസമാണ്, ഇന്ന് എനിക്കിത് നല്ലൊരു ദിവസമായിരിക്കും, എനിക്കിന്ന് എൻ്റെ ജീവിതത്തിൽ നല്ലതേ സംഭവിക്കത്തുള്ളൂ എന്നുള്ള ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ മനസ്സിന് കൊടുത്തിട്ട് വേണം നമ്മൾ എഴുന്നേക്കാൻ. അത് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചില ദിവസങ്ങൾ നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് അയ്യോ എന്താ ഇങ്ങനെ, എന്താ ഇന്നത്തെ ദിവസം ഇങ്ങനെ നമ്മൾ വിചാരിച്ചിട്ട് നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ആ ദിവസം പോയി കിട്ടും. അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ ഗ്യാരണ്ടി പറയാം. കാരണം വെച്ചാൽ ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ കുറേ പ്രാവശ്യം ഞാൻ അങ്ങനെ അനുഭവിച്ചിട്ടുണ്ട്. രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നല്ല സന്തോഷത്തോടെ നല്ല മൈൻഡ് റിഫ്രഷായിട്ട് ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആ ദിവസം മുഴുവൻ സന്തോഷമായിട്ടിരിക്കും. പക്ഷേങ്കിൽ അതേ സ്ഥാനത്ത് മനസ്സൊന്ന് ബേജാറായിട്ട് മനസ്സൊന്ന് ഡിസ്റ്റർബായിട്ട് ഞാൻ എഴുന്നേറ്റിട്ടുള്ള ദിവസം അന്ന് വൈകുന്നത് വരെ ഞാൻ വിചാരിച്ച രീതിയിൽ എനിക്കൊരു കാര്യം ചെയ്യാനും സാധിക്കത്തില്ലായിരിക്കും, ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കത്തുമില്ല. അതേ സ്ഥാനത്ത് ഞാൻ മൈൻഡ് ഫ്രഷായിട്ട് രാവിലെ നല്ല ഞാൻ എൻ്റെ മനസ്സിനെ തന്നെ നന്നായിട്ടൊരു പോസിറ്റീവ് എനർജി കൊടുത്തിട്ട് ഞാൻ എണീറ്റ് കഴിഞ്ഞാൽ കൊണ്ട് എൻ്റെ ലൈഫിൽ എനിക്ക് അന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവാറുണ്ട്. നമ്മളെപ്പോഴും പറയാറില്ല, എപ്പോഴും ചിരിച്ചോണ്ടിരിക്കണമെന്ന് പറയും. ഈ ചിരിച്ചോണ്ടിരിക്കണമെന്ന് പറയുന്നത് നമ്മുടെ ചിരിയെന്ന് പറയുന്നത് അതൊരു ഇലക്ട്രിസിറ്റിയും നമ്മുടെ ജീവിതം എന്ന് പറയുന്ന ഒരു ബാറ്ററിയാണെന്നാണ് പറയുന്നത്. അത് ഞാൻ എവിടെ ഇങ്ങനെ വായിച്ചതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ശരിയല്ലേ, നമ്മൾ സന്തോഷത്തോടെ ചിരിച്ചോണ്ടിരിക്കുക എന്നുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ സന്തോഷങ്ങളുണ്ടാവും, നമ്മളുടെ മനസ്സിൽ സന്തോഷം ഉണ്ടാവും, നമ്മൾ കൂടുതൽ സന്തോഷമുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യും. പക്ഷേ എങ്കിൽ നമ്മൾ ഒരു ദുഃഖത്തോടെ നമ്മൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിനകത്ത് എപ്പോഴും നമുക്ക് ആ ഒരു ദുഃഖത്തിൻ്റെ ഫീലായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോഴെപ്പോഴും എൻ്റെ കൂട്ടുകാർ സന്തോഷമായിട്ടിരിക്കാനെ കൊണ്ട് ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും എന്ത് പ്രതികൂലം വന്നാലും അതിനെയെല്ലാം ധൈര്യത്തോടെ നേരിട്ടിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ചെറിയ ചെറിയ തെറ്റിദ്ധാരണകളും ചെറിയ ചെറിയ പ്രയാസങ്ങളും ചെറിയ ചെറിയ പ്രശ്നങ്ങളും ഒക്കെ അതൊക്കെ മറന്നിട്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കിട്ടിയ സമയങ്ങൾ കിട്ടിയ സന്ദർഭങ്ങൾ സന്തോഷമായിട്ട് വിനിയോഗിക്കാൻ നോക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.